ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. മിഥുന മാസത്തിന് തുടക്കം കുറിക്കാനൊരുങ്ങുമ്പോൾ നാം അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ദോഷഫലം നിറയ്ക്കുന്നതാണ്. ഓരോ സമയവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടകാലവും പ്രതിസന്ധികളും ഓരോ ഗ്രഹത്തിൻ്റെയും രാശിയുടെയും മാറ്റങ്ങൾ അനുസരിച്ചാണ്. മിഥുന മാസത്തിൽ ഇപ്രകാരം ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവരെ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്താണ് ഇടവക്കൂറ്. അതായത് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി എന്നിവയിൽ പെടുന്നവർ. ഇടവക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് മിഥുന മാസം നൽകുന്നത് ദോഷഫലങ്ങളാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് ഈ സമയം നിങ്ങൾ കടന്നു പോകുന്നത്. ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായേക്കാം. എങ്കിലും ശ്രദ്ധയോടെ വേണം എല്ലാം കൈകാര്യം ചെയ്യാൻ. ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഈ സമയം അനുഭവിക്കേണ്ടതായി വരുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അടുത്തത് മിഥുനക്കൂറ്. അതായത് മകയിരത്തിൻ്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ പകുതി. മിഥുനക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അനുയോജ്യമല്ലാത്ത ഒരു സമയമാണ് വരാൻ പോകുന്നത്. പലപ്പോഴും ജീവിതത്തിൽ പ്രതികൂലാവസ്ഥകൾ വർദ്ധിക്കുന്നതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും തന്നെ സംഭവിക്കണമെന്നില്ല. വാഹനം ഉപയോഗിക്കുന്നവരെങ്കിൽ അവർ അല്പം ശ്രദ്ധയോടെ വേണം വാഹനം ഉപയോഗിക്കാൻ. അപകടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നഷ്ടം സംഭവിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിൽ നേരിടുന്ന പല പ്രതിസന്ധികളും നിങ്ങളുടെ വരുന്ന 31 ദിവസത്തെ പ്രതിസന്ധിയിലാക്കുന്നു. അടുത്തതാണ് കന്നിക്കൂറ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. കന്നിക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾ ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധികൾ വർദ്ധിക്കുകയും അതുവഴി മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഒരു തരത്തിലും നിങ്ങൾക്ക് സാമ്പത്തികമായ ഒരു പുരോഗതി ഈ മാസം ഉണ്ടാവണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തെയും കുടുംബത്തെയും നിലനിൽപ്പിനെയും വരെ മിഥുനമാസം സ്വാധീനിക്കുന്നുണ്ട്. സ്വർണവും പണവും നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി എടുക്കരുത്. അടുത്തത് ധനുക്കൂറ്. ഇതിൽപ്പെടുന്നതാണ് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അനുകൂല ഫലങ്ങളേക്കാൾ പ്രതികൂല ഫലങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളെയും പലപ്പോഴും മോശം ഫലത്തിന്റെ സ്വാധീനം നിമിത്തം മോശമാക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവരെങ്കിൽ അവർ വളരെയധികം ശ്രദ്ധയോടെ എല്ലാം കൈകാര്യം ചെയ്യുക. കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വർദ്ധിക്കുന്നു. ധനനഷ്ടം തന്നെയാണ് മിഥുനമാസത്തിൽ ഇവരെ ബാധിക്കുന്നത്.
അടുത്തത് കുംഭക്കൂറ്. ഇത് അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ജോലിയുടെ കാര്യത്തിൽ പ്രതികൂലാവസ്ഥകൾ ഉണ്ടാകുന്നു. പലപ്പോഴും ചില അവസരങ്ങളിൽ നിങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന മാറ്റങ്ങൾ ഈ 3 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നുണ്ട്. ഒരു കാര്യത്തിലും അധികം ചിന്തിച്ച് സമയം കളയരുത്. കാരണം അത് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ആരോഗ്യം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം അതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കാര്യങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വളരെയധികം പാടുപെടേണ്ടി വരുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.